2047-ൽ വികസിത രാജ്യമാവുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ത്യ നടത്തിവരുന്നത് എന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഓരോ ജനങ്ങളുടെയും വരുമാന വർധന ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രി ഒട്ടേറെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതെന്നും അതിലൂടെ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുക എന്നതാണ് ഉദ്ദേശമെന്നും മന്ത്രി പറഞ്ഞു. പി.എം. വിശ്വകർമ്മ പദ്ധതി നടപ്പിലാക്കിയതിന്റെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനവും ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്. അത് നമ്മൾ ആ ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 2-3 വർഷം മുമ്പ് ആ ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞു. പക്ഷെ നമ്മൾ വികസിത രാജ്യമാകാൻ ലക്ഷ്യം വെക്കുന്ന 2047. അതിൻ്റെ കാരണം നമ്മുടെ സാമ്പത്തിക ശക്തി എന്നുള്ളത്, രാജ്യത്തിൻ്റെ സാമ്പത്തിക ശക്തി എന്നുള്ളത് അത് ജനങ്ങളിലേക്ക് എത്തണം. അഞ്ചാമത്തെ സ്ഥാനമാണ് നമുക്കുള്ളത്. അടുത്തത് നമ്മൾ മൂന്നാമത്തേക്ക് നമ്മൾ ശ്രമിക്കുക. അതെന്താണ് ചെയ്യുന്നത്? അതിനെന്താണ് ചെയ്യേണ്ടത്? ഓരോരുത്തരുടെയും വരുമാനം കൂട്ടണം. ഓരോ വ്യക്തികളുടെയും വരുമാനം കൂട്ടണം. കൂട്ടിക്കഴിഞ്ഞാൽ അവരുടെ പർച്ചേസിങ് കപ്പാസിറ്റി കൂടും. ഇവിടെ ഇരിക്കുന്നവരുടെ എല്ലാവരുടെയും പറഞ്ഞത്. പർച്ചേസിങ് കപ്പാസിറ്റി കൂടുന്ന അവസരത്തിൽ കൂടുതൽ ഡിമാൻഡ് വരും.
രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തി ജനങ്ങളിലേക്ക് എത്തണം. ഓരോ ജനങ്ങളുടെയും വരുമാനം കൂട്ടണം. ഇതുവഴി പർച്ചേസിംഗ് കപ്പാസിറ്റി കൂടും. പദ്ധതികൾ അവകാശമാണ്, ഔദാര്യമല്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നും ജോർജ് കുര്യൻ ചൂണ്ടിക്കാട്ടി. നേരത്തെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കേന്ദ്ര സഹമന്ത്രിക്ക് പ്രൌഢോജ്വല സ്വീകരണമാണ് നൽകിയത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച പി.എം. വിശ്വകർമ്മ പ്രദർശനം കേന്ദ്ര സഹമന്ത്രി വീക്ഷിച്ചു. കരകൌശല വിദഗ്ധരുമായി ജോർജ് കുര്യൻ ആശയവിനിമയം നടത്തി.
കരകൗശലം നേരത്തെ അതല്ലാതെ അത് നേരത്തെ ഇത് നിങ്ങളുടെ ഫാമിലി മാത്രമല്ലേ? എത്ര പേരുണ്ട്?
Workshop, വായനശാല junction, Channanikkad. 9446287817, 9446757983.
Function, Shri George Kurian, the Minister of
മഹാരാഷ്ട്രയിലെ വാർധയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ദേശീയ പി.എം. വിശ്വകർമ്മ പരിപാടിയുടെ തത്സമയ പ്രദർശനവും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.